മച്ചാ, അത് വലിയ കുഴപ്പമൊന്നുമില്ല. ആ, അത് മുഖം ചെറുതായിട്ടൊന്ന് ഷേപ്പ് മാറിക്കണു. അതെന്താ വെച്ചാല് ഇപ്പൊ നമ്മള് ജാഫറെ ഓൻ മറ്റേ ഇവിടെ തായ്ലാൻഡിലല്ലേനു. അപ്പൊ ഓന് എന്തോ പുതിയ തായ് മസാജ് എന്തോ പഠിച്ചു എന്നിട്ട് മറ്റേ മോത്ത് രണ്ടോട്ട് നെക്കണുണ്ട്, മൂക്കിന്റെ രണ്ട് സൈഡിലൊക്കെ ആയിട്ട്. ആ, അത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ നീച്ചക്ക് ഈ കൊല കാണുന്നത്. ആ, കല്യാണം മുടങ്ങിയേ, കല്യാണം മുടങ്ങി. കല്യാണം എന്താ വെച്ചാല് ഓലിന്നോടൊരു ഫോട്ടോ അയക്കാൻ പറഞ്ഞു, നിങ്ങളെ ഒരു സെൽഫി അയക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ കൊയ്യും കോലല്ലേ, അപ്പൊ ഞാൻ രണ്ടും കൽപ്പിച്ചും സെൽഫി വിട്ടു കൊടുത്തു. പിന്നെ ഓളെ മെസ്സേജ് കണ്ടിട്ടില്ല. പിന്നെ പെരക്കാര് ഓളെ പെരക്കാര് വിളിച്ചിട്ടാ പറഞ്ഞേ, നമുക്ക് ഇനി എന്താ ആലോചിച്ചിട്ട് നോക്കാ, ഞങ്ങളെ വിളിച്ചാർന്നാ. പിന്നെ ഓലെ പുലിയൊന്നും കണ്ടിട്ടില്ല, ഇപ്പൊ ഒരാഴ്ച ആയില്ലേ. ആ, ഞാൻ ഇപ്പൊ ഈ മോന്തി വെച്ചിട്ട് എങ്ങനെ പുറത്തിറങ്ങേണ്ടി നിക്കാണേ. ആ, നായിന്റെ മോനെ കൊണ്ട് കിട്ടിയതല്ല ഇപ്പൊ ഇങ്ങനത്തെ ഒരടങ്ങാറിന്റെ മോത്തൊക്കെ വന്നിട്ട്.